നമുക്ക് റൈറ്റിങ്ങിനായാലും സ്പീക്കിങ്ങിനായാലും നമ്മുടെ അടുത്ത് തന്നെ ഇരുന്ന് അവർ കറക്ഷൻസ് തരും.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
River tourism muvattupuzhayil തൂക്കുപാലവും പുഴയോര നടപ്പാതയും യാഥാർത്ഥ്യത്തിലേക്ക്. അമൃതം പദ്ധതിയുടെ ഭാഗമായി തൊടുപുഴ ആറിന് കുറുകെ തൂക്കുപാലവും കച്ചേരിത്താഴം വരെ പുഴയോര നടപ്പാതയും നിർമ്മിക്കും. കേന്ദ്ര സർക്കാരിന്റെ അമൃതം പദ്ധതിയിൽ ഉൾപ്പെടുത്തി muvattupuzha നഗരസഭയ്ക്ക് ഒന്നാം ഘട്ടമായി അനുവദിച്ച അഞ്ചു കോടി രൂപ ചിലവഴിച്ച് തൊടുപുഴ ആറിന് കുറുകെ തൂക്കുപാലവും കച്ചേരിത്താഴം വരെ പുഴയോര നടപ്പാതയും നിർമ്മിക്കും. നഗരസഭാ ചെയർമാൻ പി പി എൽദോസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം അന്തിമ ഡി പി ആർ സംബന്ധിച്ച് ചർച്ച നടത്തി തീരുമാനമെടുത്തു. പദ്ധതിക്കായി നഗരസഭയ്ക്ക് അനുവദിച്ച അഞ്ചു കോടി രൂപ ഉപയോഗിച്ച് നഗരസഭ ഡ്രീം ലാൻഡ് പാർക്കിൽ നിന്ന് തൊടുപുഴയാറിന് കുറുകെ പേട്ടയിലേക്ക് തൂക്കുപാലവും പേട്ട മുതൽ കച്ചേരിത്താഴം വരെ പുഴയോര നടപ്പാതയും നിർമ്മിക്കുന്നതിനാണ് തീരുമാനം. രണ്ടാം ഘട്ടം ലഭിക്കുന്ന എട്ട് കോടി രൂപ ഉപയോഗിച്ച് watch tower, museum, cafeteria, jetty, ജലയാത്രയ്ക്കുള്ള solar boat തുടങ്ങിയവ ഒരുക്കുമെന്ന് നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് പറഞ്ഞു.
ഒന്നാം ഘട്ടമായി അഞ്ച് കോടി രൂപയാണ് നഗരസഭാ ഫണ്ടിലേക്ക് ലഭ്യമാക്കിയിട്ടുള്ളത്. എട്ട് കോടി രൂപ കൂടി ഈ സാമ്പത്തിക വർഷം കേന്ദ്ര ഗവൺമെൻറ് നമുക്ക് അനുവദിച്ചു തരാം എന്ന് ഏറ്റിട്ടുമുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഈ പദ്ധതി പ്രാവർത്തികമാക്കുന്നതിന് മുമ്പായി പട്ടണത്തിലെ പ്രമുഖരായിട്ടുള്ള ഈ മേഖലയിൽ ഏഹ്, വൈദഗ്ധ്യമുള്ള നമ്മുടെ ആളുകളെ ഒന്ന് വിളിച്ചു ചേർത്ത് നിങ്ങളുടെ അഭിപ്രായം കൂടി കണക്കിലെടുത്ത് ഈ പൈസ നഷ്ടപ്പെടുത്താതെ അത് ഭംഗിയായി ഈ പ്രോജക്റ്റ് പൂർത്തീകരിക്കുന്നതിനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നത്തെ യോഗം. ഈ ഫണ്ട് അനുവദിച്ചിട്ടുള്ളത് ടൂറിസം മേഖലയുടെ പുരോഗതിക്കാണ്. പുഴയോര ടൂറിസം മേഖലയുടെ കൃത്യമായി അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, പാർക്ക് ഹെറിറ്റേജ് ആ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഈ തുക അനുവദിച്ചിട്ടുള്ളത്.
മണ്ണ് പരിശോധന പൂർത്തിയാക്കി ഡി പി ആർ ആകുന്നതോടെ എറണാകുളം ഡി ടി പി സിയുടെ മേൽനോട്ടത്തിൽ പദ്ധതിയുടെ നിർമ്മാണം ആരംഭിക്കും. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെയും ടൂറിസം വികസന വകുപ്പിന്റെ സഹായത്തോടെ വിപുലമായ വിനോദ സഞ്ചാര വികസനത്തിനാണ് നഗരസഭ ലക്ഷ്യമിടുന്നത്. ഇതോടെ muvattupuzha വിനോദ സഞ്ചാരികളുടെ ഇടത്താവളമായി മാറും. നഗരഹൃദയഭാഗത്ത് നാലര ഏക്കർ വിസ്തീർണത്തിൽ സ്ഥിതി ചെയ്യുന്ന ഡ്രീം ലാൻഡ് പാർക്കിന്റെ ഭൂരിഭാഗം പ്രദേശവും പ്രകൃതിദത്തമാണ്. പാറക്കെട്ടുകളാലും ഇല്ലിക്കാടുകൾ, കുന്നുകളും മറ്റും അതുപോലെ നിലനിർത്തിയാണ് പാർക്ക് നിർമ്മിച്ചിരിക്കുന്നത്. പാർക്ക് കൂടുതൽ ആകർഷകം ആക്കുക എന്ന ലക്ഷ്യത്തോടെ അൻപത് ലക്ഷം രൂപയുടെ നവീകരണ പ്രവർത്തനം ഉടൻ ആരംഭിക്കും. D T P C secretary, architect, major irrigation A E, municipal secretary, tourism club പ്രതിനിധി, ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, സന്നദ്ധ സാമൂഹ്യ റെസിഡന്റ് സംഘടനാ ഭാരവാഹികൾ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. News desk, Muvattupuzha news.